ഹായ് മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ നമ്മൾ തക്കാളി തൈകൾ നടുകയാണ്. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ മാത്രം നോക്കിക്കൊണ്ട് നമുക്ക് പച്ചക്കറികളൊന്നും കൃഷി ചെയ്യാനൊക്കത്തില്ല. ഇപ്പോഴും നല്ല മഴയാണ്. ആ മഴ ഇപ്പോൾ ഒന്ന് മാറി എന്ന് തോന്നുന്ന ഈ കാലഘട്ടത്തിലാണ് തക്കാളി തൈകൾ നടുന്നത്. നമുക്കറിയാം, തക്കാളിക്ക് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭക്ഷ്യ വിഭവമാണ്. അപ്പം കർഷകർക്ക് കുറച്ച് വില കിട്ടുന്നെങ്കിലും നമ്മൾ വിപണിയിൽ നിന്ന് മേടിക്കുന്നുണ്ടെങ്കിൽ, കടകളിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നല്ല വിലയാണ്. എന്ന് മാത്രമല്ല, വിഷരഹിതമായ പച്ചക്കറികൾ കിട്ടാൻ നമുക്ക് വളരെയധികം പ്രയാസവുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള തക്കാളി ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാനുള്ള തീരുമാനം ഇന്ന് പലരും എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പച്ചക്കറി നടുന്നുണ്ട്, പയറ്, പാവൽ ഇതെല്ലാം നടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തക്കാളി നടുന്നത്. അപ്പോൾ നമ്മൾ 2 പണ തക്കാളിയാണ് ഇപ്പം നട്ടിരിക്കുന്നത്. അപ്പം തക്കാളി നടാൻ നമുക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഇതുപോലെ ഓരം കോരുന്ന നല്ലതാണ്. ഓരം കോരിയതിന് ശേഷം മണ്ണ് നല്ല വൃത്തിയായിട്ട് മണ്ണിടണം. മണ്ണിടുക എന്ന് പറഞ്ഞാൽ ഒരു സസ്യത്തിൻ്റെ വളർച്ചയുടെ ആധികാരികത എന്ന് പറയുന്നത് അതിൻ്റെ മണ്ണുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. മണ്ണ് നല്ല രീതിയിൽ ഒരുക്കുന്നതിലൂടെയാണ് ഒരു കർഷകൻ്റെ വിജയം. അതുപോലെ തന്നെ ഒരു നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന പച്ചക്കറിക്ക് കൂടുതൽ വിളവ് ലഭിക്കുന്നത്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. അപ്പം ഈ മണ്ണൊരുക്കുന്നത് അതാണ് വളം രണ്ടാമത്തെ കാര്യമാണ് മണ്ണൊരുക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ തിരഞ്ഞെടുക്കുന്ന മാതൃസസ്യം അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. നല്ല മാതൃസസ്യത്തിൻ്റെ വിത്തുകളിൽ നിന്ന് മാത്രമേ കൂടുതൽ ഗുണമേന്മയുള്ള കായ്കൾ ലഭിക്കത്തുള്ളൂ എന്നുള്ളതോട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് ഇത് പാവി ആണ്. പാവി കിളിപ്പിച്ച ഇത് പാവി ഈ പരുവായപ്പോഴാണ് നടുന്നത്. അതായത് വിത്തുകൾ അതാണ്ട് ഈ കവറിനകത്ത് നമ്മൾ പാവി, ഈ കവറിനകത്ത് പാവി കിളിപ്പിച്ച് ഇപ്പോഴാണ് നമ്മൾ പിഴുത് നടുന്നത്, പിഴുത് നടുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ മണ്ണ് തടമൊക്കെ ഒരുക്കി മണ്ണുകൾ ഭംഗിയായിട്ട് കല്ലുകൾ നീക്കം ചെയ്യണം. ഇത് കല്ലുകൾ നീക്കം ചെയ്താണ്. കല്ലുകൾ നീക്കം ചെയ്തതിന് ശേഷം നമുക്കിതിനകത്ത് നട്ടുപിടിപ്പിക്കാം. നട്ടുപിടിപ്പിക്കുമ്പോൾ 2 തൈ നമുക്ക് വേണം നടാൻ. ഇതൊക്കെ 2 തൈ നട്ടാണ്. ഇപ്പോൾ ഒരു തൈ അവശേഷിച്ചാണ് അതാണ് നടുന്നത്. അപ്പം ഈ പുതുതായിട്ട് മണ്ണിനകത്ത് നമ്മൾ ഈ തൈകളൊക്കെ നടുമ്പോൾ വളം അന്നേരം ചേർക്കേണ്ട കാര്യമില്ല. കാരണം ഒരു ഇലയെങ്കിലും വന്നതിന് ശേഷം വളം ചേർത്താൽ മതി. കാരണം ആ വളത്തെ ചിലപ്പോഴേ ഈ നമ്മൾ പാവി ഒക്കെ ഇതിനകത്തുനിന്ന് പാവി ആ തയ്യ് ഇതിനകത്ത് നടുന്നുണ്ടെങ്കിൽ ആ വളം പെട്ടെന്ന് വലിച്ചെടുക്കാനുള്ള ഒരു ഇത് ഇതിനകത്ത് കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഒരില വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവടൊന്ന് മണ്ണൊന്ന് ഇളക്കി കഴിഞ്ഞ ശേഷം നമുക്ക് ആവശ്യമുള്ള വളം ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നതാണ് ഉത്തമമെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഈ തക്കാളി ആർക്കും വെച്ച് പിടിപ്പിക്കാം എന്ന സംഗതിയാണ് ഇത്. കവറിനകത്ത് വെച്ച് പിടിപ്പിക്കാം, ചാക്കിനകത്ത് വെച്ച് പിടിപ്പിക്കാം, അതുപോലെ തന്നെ ചട്ടിക്കകത്ത് വെച്ച് പിടിപ്പിക്കാം. അപ്പോഴാണ് നമ്മൾ ഇന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില ഗണ്യമായി കൂടിക്കൊണ്ടിരിക്കുന്നു ഒന്ന്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പച്ചക്കറികളാണ് ഇന്ന് ബഹുഭൂരിപക്ഷം പേരും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന പച്ചക്കറികൾക്ക് പൂർണ്ണമായും അത് ശുദ്ധമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം രാസകീടനാശിനികളൊക്കെ ധാരാളമായി തളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് രോഗങ്ങൾ വരുത്തി വയ്ക്കുന്ന ഒരു കാരണമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ ഒരാൾക്ക് രണ്ടോ മൂന്നോ പേരുള്ള വീട്ടിലെ ഒരാൾക്ക് ഒരു മണിക്കൂർ വീതം ദിവസവും ജോലി ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മിക്കവാറുമുള്ള എല്ലാ പച്ചക്കറികളും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ ഈ വളമെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ജൈവവളങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. നമ്മുടെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി നഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഈ പച്ചക്കറികൾക്കും പഴങ്ങൾക്കും ഒക്കെ വാഴക്കൊലയായാലും അതുപോലെ തന്നെ തക്കാളിക്കായാലും വെണ്ടയ്ക്കായാലും പയറായാലും വഴുതനങ്ങയായാലും അതിനൊക്കെ നല്ല സ്വാദായിരിക്കും. പിന്നെ ഈ സസ്യങ്ങളുടെ ആയുസ് കൂടുന്നുണ്ട്. അതായത് രാസവളം ഉപയോഗിച്ച് ഒരു സസ്യം, ഒരു പയറ് ഒരു 3 മാസം നമുക്ക് കായ്ഫലം തരത്തുള്ളെങ്കിൽ ജൈവവളം ഉപയോഗിച്ചാൽ 6 മുതൽ 8 വരെ മാസങ്ങളിൽ നമുക്ക് കായ്ഫലം തരും, ഫലം തരും. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഗ്രോ ബാഗിനകത്തൊക്കെയാണ് കൂടുതൽ പേരും ചെയ്യുന്നത്. അപ്പോൾ ഗ്രോ ബാഗിൽ കൃഷിയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇപ്പം നട്ടതാണ്, നടുന്നത് മാത്രമല്ല ഇതിന് വളം ചെയ്യുന്നതും ഇതിൻ്റെ ആദായം എടുക്കുന്നതും ഒക്കെ ഞാൻ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കൃഷി രീതികൾ കാണുന്നതും ഇത് സംബന്ധിച്ച അറിവുകൾ ഒക്കെ ശേഖരിക്കുന്നതും അതുപോലെ സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് ഈ അറിവുകൾ എത്തിക്കുന്നതുമൊക്കെ പ്രിയമുള്ളവരെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, അപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളെ വരെ എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.